സിയന്ന കോളേജ് അലുമിനി മീറ്റ് നടത്തി.
സിയന്ന കോളേജ് ഓഫ് പ്രൊഫഷണൽ സ്റ്റഡീസിലെ അലുമിനി മീറ്റ് നടന്നു. Principal professor doctor M A Solomon ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കൂടുതൽ മെമ്പേഴ്സൊക്കെ വരുമ്പോൾ നമുക്ക് ആ ഹാളിലേക്ക് പോകാം. ഇന്നിപ്പോൾ നമ്മൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ ഈ മെയ് ഒന്നാം തീയതി ഇത് പ്രോഗ്രാം നടത്തുന്നതെങ്കിലും ഇത്തിരി മെമ്പേഴ്സ് കുറവാണ്. അടുത്ത വർഷം മുതൽ നമ്മൾ കൂടുതൽ മെമ്പേഴ്സ് ഇത്തിരി കൂടി ആക്റ്റീവായിട്ട് നന്നായിട്ട് നടത്തുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. എനിവേ, ഈ ഒരു ഇനിഷ്യേറ്റീവ് ഇപ്പോൾ ഉള്ള എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, ഇപ്പോഴുള്ള മെമ്പേഴ്സ് നന്നായിട്ടിത് ചെയ്യാനായിട്ട്, ഈ മീറ്റിംഗ് ഓർഗനൈസ് ചെയ്യാനായിട്ടും അതേപോലെ തന്നെ അലുമിനി അസോസിയേഷന്റെ
Vice principal K J Philominal, I Q A C കോർഡിനേറ്ററും department of business സ്റ്റഡീസിന്റെ H O ഡിയുമായ Vrinda S, alumni vice president Lijo Ernest, general secretary Susmi P S, joint secretary advocate Ani Suji, joint secretary Gary Jose Agassi, മെമ്പർമാരായ അസ്കർ ഇമ്മാനുവൽ എന്നിവർ സംസാരിച്ചു.
സ്റ്റാർട്ട് സ്റ്റാർട്ട് ഫ്രം സീറോ ആണ്. കാരണം ഒരു അസോസിയേഷൻ ഉണ്ടായിരുന്നില്ല, മുൻപ് എന്താണ് ചെയ്തിരുന്നത്, എങ്ങനെയാണ് ചെയ്യേണ്ടതിനെ പറ്റി ഒരു ധാരണയില്ല. അപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ ഇപ്പം മറ്റുള്ള കോളേജുകളിൽ ഒരു അലുമിനി അസോസിയേഷൻ എന്താണ് ചെയ്തതെന്ന് നമ്മൾ കുറച്ച് കോപ്പി അടിക്കാൻ ശ്രമിച്ചു. എത്രത്തോളം സക്സസ്ഫുൾ ആയി എന്നുള്ളത് നമുക്കറിയില്ല. ബട്ട് ഇനീഷ്യലി നമ്മളിവിടെ വന്നപ്പോൾ കോളേജിന് ഒരു റിക്വയർമെന്റ് ഉണ്ടായിരുന്നു, ഒരു വീൽ ചെയറിന്റെ ഒരു റിക്വയർമെന്റ് ഉണ്ടായിരുന്നു. സോ നമുക്ക് അസോസിയേഷന് നമുക്ക് അങ്ങനെ ഒരു വീൽ ചെയർ പ്രൊവൈഡ് ചെയ്യാൻ പറ്റി. അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് കോൺട്രിബ്യൂഷൻ ടുവേർഡ്സ് കോളേജ്. അതിനുശേഷം അതിനുശേഷം നമുക്ക് കോളേജിന് വേണ്ടിയിട്ട് നമുക്ക് ചെറുതാണെങ്കിൽ പോലും ഒരു പ്രിന്റർ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റി. അതിനുശേഷം പിന്നെ റിക്വയർമെന്റ്സ് എന്താണെന്ന് നമ്മൾ അന്വേഷിച്ചു തുടങ്ങി. അപ്പൊ ഇതിനൊക്കെ നമുക്ക് ഫണ്ട് നമ്മളുടെ ഇടയിൽ തന്നെ ഞങ്ങൾ തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണ്, നമ്മൾ ഓരോരുത്തരും കുറച്ച് കുറച്ചായിട്ടുള്ള എമൗണ്ട് ഇട്ടിട്ടാണ് നമ്മൾ.
അലൂമിനി അസോസിയേഷൻ പ്രസിഡന്റ് വിശ്വം കുമാർ അധ്യക്ഷത വഹിച്ചു. News bureau, Palluruthy.